Welcome Sairam. ഞാൻ Gowri Jayan. സായിബാബയുടെ അനുഭവങ്ങൾ ഭക്തന്മാർ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് ഫസ്റ്റ് തൊട്ടേ ഞാൻ പറയുകയാണ്. അത് 2022 സെപ്റ്റംബർ 14-ാം തീയതി രാത്രി 15-ാം തീയതിയാണ് ബാബ ഇവിടെ വരുന്നത്. വ്യാഴാഴ്ച 14-ാം തീയതി ബുധനാഴ്ച രാത്രി ഭക്തന്മാരുകളൊക്കെ നിറയെ പേര് വന്നു. നാളേക്ക് വേണ്ട ഫുഡുകളൊക്കെ തയ്യാറാക്കാനായിട്ട് നിറയെ പേര് വന്നിട്ടുണ്ടായിരുന്നു. വന്നിരിക്കുമ്പോൾ ഒരു പുലർച്ചയ്ക്ക് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ ഫുഡുകളൊക്കെ തയ്യാറായി കഴിഞ്ഞു. ശരി, അവർ റെസ്റ്റിനായിട്ട് ചെയറെടുക്കാനായിട്ട് മുൻവശത്ത് വന്നപ്പോൾ ഭഗവാൻ വന്നിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു വെളുത്ത നിറമായിട്ട് വെളുത്ത നിറം കണ്ടു, ഒരു രൂപമായിട്ട് കണ്ടു എന്ന് രണ്ട് സഹോദരിമാർ പറയുകയുണ്ടായിരുന്നു. അത് അപ്പോൾ ഒന്നും ആരും വിശ്വസിച്ചില്ല. അവരും പറയാൻ മടിച്ചിട്ട് അവർ കുറേ മാസമൊന്നും പറയാതെ ഇരുന്ന ശേഷമാണ് പിന്നീടാണ് അവർ പറഞ്ഞത്, സത്യമാണ്, ഞങ്ങൾ കണ്ടത് സത്യമാണ്, ഞങ്ങളിതേമാതിരി പിന്നെ ബാബ ഇപ്പം ഇരിക്കുന്ന സ്ഥലത്ത് ഒരു വെളുത്ത നിറം ഞങ്ങൾ കണ്ടു, ബാബ നാളെ വരികയാണെങ്കിലും ഇന്നൊക്കെ ഇപ്പോൾ എത്തിക്കഴിഞ്ഞു, അങ്ങനെ പറയുമായിരുന്നു ആ സഹോദരിമാർ രണ്ടുപേര്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നിറയെ പേർക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു സഹോദരൻ, ആ സഹോദരന് മനസ്സിന് ഒരു എന്താ പറയുക, ഒരു ഭയം, എന്ത് കണ്ടാലും ഭയം, വെളിയിൽ പോകാൻ ഭയം, വീട്ടിലിരുന്നാലും ഒരു ഭയം, ആരോ വന്ന് പുറകിൽ നിൽക്കുന്ന മാതിരിയും ഇതൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ആ സഹോദരനാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ദിവസം അവരുടെ അമ്മ ഇവിടെ കൂട്ടിയിട്ട് വരികയും ബാബയുടെ അടുത്ത് കൂട്ടിയിട്ട് വരികയും അതിന് ശേഷം പിന്നെ കുറച്ച് ഭസ്മം, ബാബയുടെ ഭസ്മം, അതായത് ബാബയുടെ ഭസ്മം ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബാബ ഇപ്പം ഇരിക്കുന്ന ആ ബേമ്പുവിൻ്റെ താഴത്ത് ഇലയൊക്കെ ഉണങ്ങി വീഴുന്ന ഇലകളൊക്കെ ഉണ്ടല്ലോ, ആ ഇലകളും തുളസി ചെടി ഉണങ്ങിയിട്ട് അത് കുറച്ച് ശേഖരിച്ച് വെക്കും. അതിന് ശേഷം ബാബയ്ക്ക് ഇടുന്ന മാലകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഉണക്കി അതിന് ശേഷം ഞങ്ങളെ ഭസ്മം തയ്യാരിച്ച് വെക്കുന്നതാണ്. ആ ഭസ്മം പിന്നെ അങ്ങനെ ആ സഹോദരന് കൊടുത്തു. നിങ്ങൾ ഈ ഫോട്ടോ, ബാബയുടെ ഫോട്ടോയും കൊടുത്തിട്ട് നിങ്ങളിത് വച്ചോളൂ, നിങ്ങൾ എപ്പോഴും നിങ്ങളെ കയ്യിൽ എവിടെ പോകുകയാണെങ്കിലും വച്ചോളൂ, ഈ ഭസ്മവും നെറ്റിയിൽ ഇട്ടിട്ട് നിങ്ങൾ എവിടെ വേണമെങ്കിലും പുറത്ത് പൊക്കോളൂ. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഈ ഫോട്ടോ നിങ്ങൾ ബെഡിൽ അരികിൽ വെച്ച് നിങ്ങൾ ഉറങ്ങുക, ആ ഭസ്മം ഇട്ടിട്ട് ഉറങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞ ശേഷം അവർക്ക് കുറച്ച് ഭേദമുണ്ട്, ഇപ്പോൾ അത്ര കുഴപ്പമൊന്നുമില്ല എന്ന് ആ സഹോദരൻ പറയുമായിരുന്നു. വളരെ സന്തോഷമുണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ. ഇതാണ് എനിക്ക് കേൾക്കേണ്ടത്, അല്ലാതെ വലിയ വേറെ ബാബയെ വെച്ചിട്ട് വലിയ കാശുണ്ടാക്കണം, അങ്ങനെയാണ് അതാണ് ഇതാണെന്നൊന്നുമില്ല. ഭക്തന്മാർ വരുന്ന ഭക്തന്മാർ വിശ്വസിച്ച് വരുന്നതും അവർക്ക് കാര്യം സാധിക്കുന്നതുമാണ് വളരെ സന്തോഷം. അങ്ങനെ പിന്നെ ഒരു ചേച്ചിക്ക് കാലിൽ മുട്ടിൻ്റെ താഴത്തായിട്ട് വലിയൊരു മുഴ വരികയായിരുന്നു. അതൊക്കെ ഞാൻ പറയുന്നത് സത്യമാണ്, നിങ്ങൾക്ക് സത്യമാണ്. ഞാൻ വേണമെങ്കിൽ തെളിയിക്കാനുള്ള ഇത് ആ ചേച്ചിമാരോട് ഞാൻ വിളിച്ച് ഒരു ദിവസം പറയിപ്പിക്കാം, നിങ്ങൾക്ക് കേൾക്കണം എന്നുണ്ടെങ്കിൽ. അങ്ങനെ ആ ചേച്ചി കാലിൽ മുഴയുണ്ടായിരുന്നു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ മുഴയൊക്കെ ശരിയായ ശേഷം ഞാൻ ബാബയ്ക്ക് വന്ന് ചെറുതായിട്ടൊരു അന്നദാനം ചെയ്തോളാം എന്ന് പറഞ്ഞ് അവർ പ്രാർത്ഥിച്ച് പോവുകയും ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ആ മുഴ ഞാൻ ഭസ്മം കൊടുക്കുകയായിരുന്നു. ഇത് വെച്ചോളൂ, ഡെയിലി വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന ശേഷം കുറച്ച് തേച്ച് ബായ മുഴയിൽ തേച്ച് കൊടുക്കുകയും ചെയ്തു. അതിന് ശേഷം ആ മുഴകൾ അങ്ങനെ കാണാതെ പോയി. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ആ മുഴയെ എവിടെയാണെന്ന് അറിയാത്ത വിധം അത് മാഞ്ഞു പോയി. സത്യമാണ് ഇതും. പിന്നെ അതേമാതിരി ഒരു സഹോദരിക്ക്, അടുത്തുള്ള സഹോദരിക്ക് അവർക്ക് ഭർത്താവിന് ഒരു സുഖമില്ലാത്ത ഒരു ഇത്, എന്ത് സുഖമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയുമെന്ന് അറിയുന്നില്ല. അവർക്ക് ഭക്ഷണം അളവിന് ഏറെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതായിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നാലും ഒരു ഉറക്കം കഴിഞ്ഞ് വീണ്ടും ഭക്ഷണം കഴിക്കും. പിന്നെ ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ പിന്നെയും ഭക്ഷണം കഴിക്കും. അങ്ങനെയൊക്കെയാണ്. ഒരു ദിവസം ഒരു 10 പ്രാവശ്യമെങ്കിലും ഭക്ഷണം കഴിക്കണ മാതിരിയുള്ള ഒരു ഇതായിരുന്നു. ആ ചേച്ചി വന്ന് ഡെയിലി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദനയും ഉണ്ടായിരുന്നു. അതിന് ശേഷം ആ പ്രാർത്ഥനയിൽ കൂടെ അവർക്ക് ആ ഭർത്താവിനെ ശരിയായി. അത് സത്യമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പറയാനുണ്ട് ഈ 2-3 വർഷത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ.
അത് ഭക്തന്മാരുടെ അനുഭവമാണ്. എനിക്ക് അതൊക്കെയാണ് സന്തോഷം, വേറെ ഒന്നുമല്ല. അങ്ങനെ വന്നു ഇവിടെ വന്നു പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ച ശേഷം ഞങ്ങൾക്കത് സാധിച്ചു എന്ന് പറയുന്നത് വളരെ വളരെ സന്തോഷമാണ് സായിറാം. അത്രയൊക്കെ തന്നെ. പിന്നെ ഭഗവാന്റെ ഓരോരോ മിറാക്കുകളൊക്കെ പറയുകയാണെങ്കിൽ ഒട്ടനവധിയുണ്ട്. ഞങ്ങളുടെ അനുഭവവും ഭഗവാന്റെ മിറാക്കുകളും ഇതൊക്കെ പറയാനുണ്ട്. പക്ഷേ അതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇത്തിരി പാടുള്ള കാര്യമായതുകൊണ്ട് വെറുതെ പറയുകയായിരിക്കുമെന്ന് ആരെങ്കിലും വിചാരിക്കുമോ എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് അതൊക്കെ ഒന്നും പറയാതിരിക്കുന്നത്. ഭഗവാൻ ഒരുപാട് ലീലകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ സത്യമാണ്. ഇത്രയൊക്കെ പറയാനുള്ളൂ ഇപ്പോൾ. എല്ലാവരും വിശ്വസിക്കണം, ഞാൻ വെറുതെ പറയുന്നതല്ല. ബാബയെ വച്ച് വേറെ ഒരു ഇതുമില്ല. എനിക്ക് ഭഗവാനെ എൻ്റെ ജീവിതം ഉള്ള ഇടത്തോളം ഞാൻ പൂജിക്കുകയും എനിക്ക് പറ്റിയ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെറുത് ചെറുതായിട്ട് ചെയ്യും. ഈ ഭാഗ്യം മാത്രം എനിക്ക് കിട്ടിയാൽ മതി, വേറെ ഒന്നും ഞാൻ ആശിക്കുന്നില്ല. ഭഗവാന്റെ അനുഗ്രഹം വേണം, അതുമാത്രമാണ് എനിക്ക് വേണ്ടത്. എൻ്റെ ലാസ്റ്റ് കാലം വരയ്ക്ക് എനിക്ക് ഭഗവാനല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ ഞാൻ സ്വത്ത് മുതൽ ബാബയെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ ഇങ്ങനെയൊന്നും യാതൊരു ഇതിനും ഞാൻ ഭഗവാനെ പൂജിക്കുന്നതോ ഈ വീഡിയോ ഇടുന്നതോ ഒന്നുമല്ല. ഈ വീഡിയോ വന്നിട്ട് ഞാൻ എനിക്ക് എൻ്റെ ബാബയെ എല്ലാവരും കാണട്ടെ എന്നുള്ള ഒരു ഇത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ബാബയുണ്ട്, എനിക്ക് ബാബയെ എങ്ങനെ കിട്ടി എന്നുള്ളതൊക്കെ അടുത്തവരും അറിഞ്ഞോട്ടെ. ഇങ്ങനെ ബാബയുടെ ഇതും ഒരു മിറാക്കളല്ലേ. ഭഗവാൻ ഒന്നും ഒന്നും അറിയാതെ അവിടെ വന്ന് പെട്ടെന്ന് ഒരു ദിവസം എല്ലാവരും എങ്ങനെയാണ് അമ്പലം കെട്ടിയ ശേഷമാണല്ലോ ബാബയെ വെക്കുക. ഇതങ്ങനെയൊന്നുമല്ല. ബാബ വന്നു ഒരു സ്റ്റൂളിൻ്റെ മുകളിലാണ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ചെറിയ കുടില് മാതിരി ഒരു ഷെഡ് മാതിരി കെട്ടിയിട്ടാണ് ബാബ ഇപ്പോഴും അങ്ങനെയാണ് ഇരിക്കുന്നത്. അല്ലാതെ ആഡംബരമോ വലിയ അമ്പലമോ അതൊന്നുമില്ല. അമ്പലം കെട്ടി കുംഭാഭിഷേകം അത് ഒന്നുമേ ഇല്ല. ഭഗവാൻ പെട്ടെന്ന് ഒരു ദിവസം 13-ാം തീയതി, സെപ്റ്റംബർ 13-ാം തീയതി പറഞ്ഞു. 22 സെപ്റ്റംബർ 13-ാം തീയതിയാണ് പറഞ്ഞത് ഇങ്ങനെ ബാബ വരുന്നുണ്ട് എന്ന്. പെട്ടെന്നായിരുന്നു. എല്ലാം ക്ലീനാക്കുകയും ചെയ്യും. എവിടെ വെക്കണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒന്നും അറിഞ്ഞുകൂടാ. എങ്കിലും ശരി, ഭഗവാനെ വരുന്നുണ്ട് പറയുന്നു, ദൈവം വരുമ്പോൾ നമ്മളെങ്ങനെയാണ് ഒന്നും ആലോചിച്ചില്ല ആ ടൈമിലൊന്നും. ശരി, ബാബ വരുന്നുണ്ട് അത് മാത്രമേ അറിഞ്ഞുള്ളൂ. പിന്നെ അങ്ങനെ ഭഗവാൻ വന്നു വച്ചു. അതിന് ശേഷം എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അത് പറഞ്ഞ് ബോധിപ്പിക്കാനൊന്നും പറ്റില്ല ആരെയും. അത് ഒരുപാട് ഒരുപാട് പണിയുള്ള കാര്യമാണ്.
അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആരോഗ്യം തരട്ടെ, അത്രമാത്രം തന്നെ ഭഗവാനോട്. ഞങ്ങൾക്ക് പിന്നെ അന്നദാനം ചെയ്യാൻ പറ്റണ ഇടത്തോളം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പറ്റില്ല എന്ന് കാണുമ്പോൾ പിന്നെ അപ്പം കാണാം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതും തന്നെ ഭഗവാൻ അറിഞ്ഞിട്ടാണല്ലോ ഭഗവാൻ ഇവിടെ വന്നത്. ഞങ്ങൾക്ക് ആരും ഇല്ല എന്നറിയാം. ഞങ്ങൾ രണ്ടുപേരേ ഇപ്പോൾ ഉള്ളൂ. ഞങ്ങൾ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഹെൽപ്പിനൊക്കെ അവർ ആരാണ്, ആരോടാണ് ഹെൽപ്പിന് വിളിക്കുക, അവിടെ ചെയ്യുക? അവരവർക്കായ ജോലികളും കുടുംബവും എല്ലാം എല്ലാവർക്കും ഉള്ളതല്ലേ. പിന്നെ ആ കാര്യം നോക്കാതെ ഞമ്മൾക്ക് ഹെൽപ്പിന് വരണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റുന്നിടത്തോളം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സായിറാ. ഭഗവാൻ എന്താണോ വഴി വിടുന്നത് ആ വഴി കണ്ടോളാം എന്നുള്ള ഒരു ധൈര്യത്തോടു കൂടിയാണ് ഇപ്പോഴും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്ര തന്നെ പറയാനുള്ളത്. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. വളരെ നന്ദിയുണ്ട് നിങ്ങളുടെ സപ്പോർട്ടിന്.